മാനസിക സമ്മർദ്ദത്തിൽ നിന്ന് രക്ഷ നേടാൻ കുട്ടികൾ പ്രയോഗിക്കുന്ന ചില പൊടിക്കൈകളെ പറ്റി നമുക്കൊന്ന് ആലോചിക്കാം. ഫുട്ബോൾ മത്സരം നടക്കുന്നു. കാണാൻ അതിയായ ആഗ്രഹം. പോകാൻ വീട്ടിൽ നിന്ന് അനുവാദം കിട്ടില്ല എന്ന കാര്യം ഉറപ്പ്. എന്താ ചെയ്യുക? എന്തു പറഞ്ഞിട്ട് വീട്ടിൽ നിന്നിറങ്ങും? ആ ഐഡിയ, മാത്സിന് സ്പെഷ്യൽ ക്ലാസ്. സംഘർഷം കുറയുന്നു. ആർക്കും നഷ്ടമില്ലാത്ത ഒരു കൊച്ചു കള്ളം. അടുത്ത ദിവസം മാത്സ് ടീച്ചറിനെ അമ്മ കാണുവാനിടയാകുന്നു. പൊളിഞ്ഞു, എല്ലാം പൊളിഞ്ഞു. അനുവാദമില്ലാതെ പോയതിനും കള്ളം പറഞ്ഞതിനും ചേർത്ത് ശകാരം, ശിക്ഷ ഒക്കെ വരുവായി. കള്ളം പറയുന്നവൻ അഹങ്കാരി എന്നൊക്കെയുള്ള ലേബലും ചാർത്തിക്കിട്ടി. അപ്പോഴിനിയത് ഇനിയതൊക്കെ അല്പം ആകാമല്ലോ, ലൈസൻസ് ആയല്ലോ. കള്ളം പറയുന്നവനാണെന്ന് എന്തായാലും ഉറപ്പായി, അഹങ്കാരം കാണിക്കുന്ന ആളാണെന്ന് ഉറപ്പായി. അപ്പോഴിനി അല്പം അതൊക്കെ ആവാം. അങ്ങനെ ലൈസൻസും കിട്ടി. അതോടെ നോട്ടപ്പുള്ളിയുമായി. ഇത് മാത്രമല്ല, സമ്മർദ്ദങ്ങളിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് കുട്ടികൾ കള്ളം പറയുക മാത്രമല്ല ചെയ്യുന്നത്, മറിച്ച് വേറെയും ചില തന്ത്രങ്ങളൊക്കെ കുട്ടികൾ പ്രയോഗിക്കാറുണ്ട്. ഈ പ്രയോഗിക്കുന്ന തന്ത്രങ്ങളൊക്കെ കൊണ്ട് അവസാനം കുട്ടിയുടെ വ്യക്തിത്വം വരെ വികലമായി പോകുന്നു എന്ന കാര്യം ശ്രദ്ധിക്കുകയുമില്ല. ഒരു കുട്ടി ഗൃഹപാഠം ചെയ്തുകൊണ്ട് ക്ലാസ്സിൽ വന്നാൽ തെറ്റാണെന്ന് ടീച്ചർ പറയും. എന്ന് ചെയ്തുകൊണ്ട് വന്നാലും എല്ലാ ദിവസവും തെറ്റാണ്. അങ്ങനെ വന്നിട്ട് ഗൃഹപാഠം ചെയ്യുക എന്ന ഏർപ്പാട് തന്നെ കുട്ടി അങ്ങ് നിർത്തി. കാരണം ചെയ്തു കൊണ്ടുവന്നാൽ എന്തായാലും തെറ്റാണെന്ന് പറയും. പിന്നെ അതിൻ്റെ പുറമേയുള്ള ശകാരത്തിൻ്റെ ഒരു മേളം ഒക്കെ തന്നെ നടക്കും. എന്നാൽ പിന്നെ ചെയ്തില്ലെങ്കിലും അത്രയല്ലേ ഉള്ളൂ, ചെയ്തില്ലാത്തതിനുള്ള വഴക്കല്ലേ കേൾക്കൂ. അങ്ങനെയായി. എന്നാൽ ഈ കുട്ടിക്ക് എന്നും തെറ്റ് വരുന്നത് എന്തുകൊണ്ടാണ് എന്ന് ഒന്ന് നോക്കാം. സാങ്കേതികത്വത്തിൻ്റെ ഏതെങ്കിലും ഇതാണോ, അതോ ഇനി ഗണിതത്തിലെ ക്രിയകളിൽ എന്തെങ്കിലും മനസ്സിലാവാത്ത ഭാഗമുണ്ടോ, അങ്ങനെ എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടോ എന്ന് നോക്കാം. പ്രശ്ന നിർദ്ധാരണത്തിലെയോ ഗണിതക്രിയയിലെയോ എന്തായാലും ഒരു പ്രശ്നം ഉണ്ടായിട്ടായിരിക്കുമല്ലോ ഗണിതത്തിലെന്നും ഇങ്ങനെ സംഭവിക്കുന്നത്. എന്നാൽ അതെന്താണെന്നൊന്ന് നോക്കാം. ഏഹേ, അതില്ല, വഴക്ക് പറയൽ മാത്രം ക്രമം നടക്കുന്നുണ്ട്. ഗൃഹപാഠം ചെയ്യാത്ത കുട്ടി, പഠിക്കാത്ത കുട്ടി, എന്നൊക്കെ വിശേഷണങ്ങളുമായി ക്ലാസ്സിൽ നിന്ന് വെളിയിലുമായി. ക്ലാസ്സിൽ നിന്നിറങ്ങി വരുന്ന കുട്ടികളെ അഭിമുഖീകരിക്കുവാനും അത് പ്രയാസം. അതിൽ പ്രയാസം വീട്ടിൽ അറിയുമ്പോഴുണ്ടാവുന്ന അവസ്ഥ എന്തായിരിക്കും, അത് അതിലും പ്രയാസം. കൂട്ടുകാരുടെ മുമ്പിലെ ജാള്യത മറയ്ക്കാനായിട്ട് കുട്ടി ഒരു തന്ത്രം കണ്ടെത്തുന്നു. അതായത് ആ ആ ടീച്ചറുടെ ക്ലാസ്സിലല്ലെങ്കിലും ഇരുന്നാൽ അതൊരു ബോറിങ് ഏർപ്പാടാണ്. അതിൽ നിന്ന് എങ്ങനെയാ ഒന്ന് രക്ഷപ്പെടുന്നത് എന്നാലോചിച്ച് അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇതാ ഇറക്കി വിടുന്നു. സന്തോഷമായി. ഇത് പറഞ്ഞ് തനിക്കുണ്ടായ അപമാനവും ദുഃഖവും ഒക്കെ മറച്ചിട്ട് സന്തോഷം അഭിനയിച്ചുകൊണ്ട് കുട്ടികളോട് സംസാരിക്കുന്നു. ഇനി പരീക്ഷയിൽ ദയനീയമായി തോറ്റ ഒരു കുട്ടി കുട്ടികളുടെ മുമ്പിൽ, അധ്യാപകരുടെ മുമ്പിൽ, വീട്ടിലൊക്കെ മറുപടി പറയണം. അവരെയൊക്കെ അഭിമുഖീകരിക്കുന്നതിലൊരു ജാള്യതയുണ്ട്. ഈ ഒരവസ്ഥയിൽ എന്താണ് അതിൻ്റെ പരിഹാരം? അതിന് പരിഹാരം കാണാൻ പറ്റില്ല. പക്ഷേ ഒരു തന്ത്രം ഉപയോഗിച്ച് രക്ഷപ്പെടുന്നു. അതായത് ആ ടീച്ചർ പഠിപ്പിക്കുന്ന ഒന്നും അല്ലെങ്കിലും ആർക്കും ഒന്നും മനസ്സിലാവത്തില്ല. പിന്നെ ഇത്രയെങ്കിലുമൊക്കെ കിട്ടിയത് തനിയെ പഠിച്ചിട്ടാണ്, അല്ലാതെ ടീച്ചറൊന്നും പഠിപ്പിച്ചാൽ അത് ശരിയാകുന്ന രീതിയല്ല. അത് ഒരു രീതി. ഇനി അതല്ലെങ്കിൽ പിന്നെ പറയുന്നത് ചോദ്യം ഇട്ടയാളൊരു ദുഷ്ടനാണ്, കുട്ടികൾക്ക് ഒരു തരത്തിൽ എഴുതാൻ പറ്റത്തില്ല എന്ന് വിചാരിച്ചുകൊണ്ട് ചോദ്യം ഇട്ട രീതിയിലുള്ള ചോദ്യങ്ങളാണ് വന്നത്. അല്ലായിരുന്നെങ്കിൽ കുഴപ്പമൊന്നും ഉണ്ടാവുമായിരുന്നില്ല. കുറ്റം ഒന്നുകിൽ ടീച്ചറുടേതാണ്, അല്ലെങ്കിൽ ചോദ്യകർത്താവിൻ്റേതാണ്. ഞാൻ കുഴപ്പക്കാരനൊന്നുമല്ല. ഇനി മറ്റൊരാൾ ഉദ്യോഗത്തിന് തിരഞ്ഞെടുക്കാൻ തിരഞ്ഞെടുക്കപ്പെടാനുള്ള ടെസ്റ്റിൽ പരാജയപ്പെട്ട ഒരു ഉദ്യോഗാർത്ഥി. ഉദ്യോഗം കിട്ടാത്തതിലുള്ള ദുഃഖം ഒരു വശത്ത്, ആളുകളെ അഭിമുഖീകരിക്കുന്നതിലുള്ള വിഷമം മറ്റൊരു വശത്ത്, വീട്ടിലെ പ്രശ്നം അതിനൊക്കെ അപ്പുറം. ഹാ അതൊക്കെ ഒരു തന്ത്രം ഉപയോഗിച്ചുകൊണ്ട് അതിൽ നിന്നൊക്കെ എനിക്ക് വിഷമമൊന്നുമില്ല എന്ന് ആളുകളെ മനസ്സിലാക്കിച്ചുകൊണ്ട് നടക്കാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിലും ആ ജോലി എനിക്കിഷ്ടമൊന്നും അല്ലായിരുന്നു, ഇപ്പോഴും അതിനോടൊരു താല്പര്യവുമില്ല. പിന്നെ അച്ഛൻ്റെ നിർബന്ധം കൊണ്ട് ടെസ്റ്റിനങ്ങ് എഴുതിയെന്നേ ഉള്ളൂ. അങ്ങനെ പറഞ്ഞ ആ സിറ്റുവേഷനിൽ നിന്ന് രക്ഷപ്പെട്ടു. മറ്റൊരു കുട്ടി എത്ര ശ്രമിച്ചിട്ടും പഠന കാര്യങ്ങളിൽ മുന്നേറാൻ കഴിയുന്നില്ല. ഒന്നിനും കൊള്ളാത്ത കുട്ടിയെന്നും പഠിക്കാത്ത കുട്ടിയെന്നും ഒക്കെയുള്ള ആ ഒരു രീതിയിൽ കുട്ടികളുടെ കളിയാക്കൽ, ടീച്ചറുടെ വഴക്ക് പറച്ചിൽ, ഇതൊക്കെ.
ഇതൊക്കെ അങ്ങനെ തുടരുന്നു. അപ്പം എന്താ ചെയ്യുക? തനിക്കും എന്ത് ഒന്നിനും കൊള്ളാത്തവൻ എന്ന പേര് നിലനിർത്തുന്നതാണ് ഏറെ വിഷമം. പരീക്ഷയ്ക്ക് മാർക്ക് കിട്ടുന്നതിനേക്കാൾ കഷ്ടം. ഈ കുട്ടി പഠിക്കാൻ പറ്റുന്നില്ല എന്ന കാര്യം മറച്ചു വെച്ചുകൊണ്ട് മറ്റു കാര്യങ്ങളിൽ, പാഠ്യേതര പ്രവർത്തനങ്ങളിൽ ഏതിലെങ്കിലും ശ്രദ്ധ കൊടുത്ത് അതിൽ നന്നായി തിളങ്ങി വിളങ്ങി വന്നിട്ട് എല്ലാവർക്കും സമ്മതനാകുന്നു, അംഗീകാരം കിട്ടുന്നു. ഇത് ചിലപ്പോൾ വല്ല സംഘാടനം, അതായത് കോ കരിക്കുലർ ആക്ടിവിറ്റീസിൻ്റെ പാഠ്യേതര പ്രവർത്തനങ്ങളുടെ ഏതെങ്കിലുമൊക്കെ സംഘാടനമോ അതിൽ പങ്കെടുക്കലോ ഒക്കെ ആവാം, കരകൗശലം ആകാം, മറ്റെന്തെങ്കിലും കലയാകാം. എന്തായാലും ശരി, ഈ പഠിത്തത്തിൽ നിന്ന് ഒന്ന് വ്യതിചലിച്ചിട്ട് തൻ്റെ കഴിവ് കാണിച്ചു കൊടുക്കുകയും അങ്ങനെ താനും മറ്റുള്ളവർക്കൊപ്പമൊക്കെ ആണെന്ന് വരുത്തി തീർക്കുകയും ചെയ്യുന്നു. ഇനി മറ്റു ചില കുട്ടികൾക്ക് ഇരുട്ടിനെ പേടിയുള്ള കുട്ടി, അങ്ങനെ ഇരുട്ടിനെ പേടി, വെള്ളത്തെ പേടി, ആൾക്കൂട്ടം പേടി, ഉയരം പേടി, അങ്ങനെയൊക്കെയുള്ള പേടികളുണ്ടല്ലോ. അങ്ങനെയുള്ള ഒരു കുട്ടി ട്യൂഷന് പോയിട്ട് വരുമ്പോഴത്തേക്കും രാത്രിയാകുന്നു, ഇരുട്ടാകുന്നു. ഈ കുട്ടിക്ക് പേടിയുണ്ടെന്ന് പറയാനും വയ്യ, കുട്ടി ആൺകുട്ടിയാണ്. അതുകൊണ്ട് വീട്ടിലുള്ളവർക്ക് ആ കുഴപ്പമില്ല, അവനൊരു ആൺകുട്ടിയല്ലേ, അവനിങ്ങ് വരും എന്ന് വീട്ടിൽ സമാധാനം. പക്ഷെ കുട്ടിക്ക് ഒരു സമാധാനവുമില്ല. അവൻ ബസ് സ്റ്റോപ്പിൽ നിന്ന് വന്നിറങ്ങിയിട്ട് ബസ് സ്റ്റോപ്പിലെ വെളിച്ചം ഒക്കെ തീർന്ന് കഴിയുന്ന സമയത്ത് ചുറ്റും ആകെ ഒന്ന് നോക്കിയിട്ട് ഉറക്കെ ഒരു പാട്ടും പാടി ഒരു ഒറ്റ ഓട്ടത്തിന് വീട്ടിലെത്തുന്നു. ആദ്യമൊക്കെ വീട്ടിൽ സംശയം വന്നിട പാട്ടിനോട് യാതൊരു താല്പര്യവുമില്ലാത്ത ഇവൻ ആ എന്തെങ്കിലും ആയിപ്പോട്ടെ എന്ന് സമാധാനിക്കുന്നു. ഇനി ഇതിനേക്കാളൊക്കെ വലിയ പ്രശ്നമുണ്ട്. അതായത് ഇതൊക്കെ പെട്ടെന്ന് വ്യക്തിത്വത്തെ മോശമാക്കുകയൊന്നും ചെയ്യുന്നില്ല. എന്നാൽ അങ്ങനെയല്ലാതെ പെട്ടെന്നല്ലാതെ തന്നെ പ്രശ്നം വളരെ വലുതായിട്ട് കാണുന്ന മറ്റൊരു പ്രശ്നം ഇതാണ്. ചെറിയ പ്രായത്തിൽ, അത് വളരെ അപകടകാരിയാണ്, ഇതുവരെ പറഞ്ഞതുപോലെയല്ല, ചെറിയ പ്രായത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള ദുരനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ അനുഭവത്തിൻ്റെ ഫലം മനസ്സിനെ ഇങ്ങനെ അലട്ടിക്കൊണ്ടേയിരിക്കും. സാധാരണ രീതിയിൽ പെരുമാറാൻ കഴിയാതെയാകുന്നു, സ്വന്തം കാര്യങ്ങൾ പോലും കൃത്യമായി ചെയ്യുന്നില്ല, ഭക്ഷണം കൃത്യമായിട്ട് കഴിക്കുന്നില്ല, ശുചിത്വം കൃത്യമായിട്ട് പാലിക്കുന്നില്ല. അങ്ങനെ ഉറക്കമില്ല, മൗനിയായിട്ടങ്ങനെ ഇരിക്കുന്ന ഒരു സാഹചര്യം വരെ എത്തുമ്പോൾ കുട്ടിക്ക് ആരോടെങ്കിലും ഒന്ന് പറയാൻ കഴിഞ്ഞിരുന്നെങ്കിൽ എന്ന ആഗ്രഹം തോന്നും. പക്ഷേ പറയാൻ കഴിയില്ല. കാരണം ഒന്നുകിൽ ആ അനുഭവം ലജ്ജയുളവാക്കുന്നതാകാം, അല്ലെങ്കിൽ ദുഃഖമുളവാക്കുന്നതാകാം, അല്ലെങ്കിൽ ഭയമുളവാക്കുന്നതാകാം. ഇനി ഇതിനൊക്കെ അപ്പുറം ഈ ദുരനുഭവം ഉണ്ടാക്കിക്കൊടുത്ത വ്യക്തി തന്നെ കുട്ടിയെ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടാവും. ആരോടെങ്കിലും ഇതേപ്പറ്റി പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിന്നെയും കൊന്ന് നിൻ്റെ അച്ഛനെയും അമ്മയെയും കൊല്ലും ഞാൻ എന്ന് അതുപോലെ എന്തെങ്കിലും ഒരു ഭയങ്കര ഭീഷണി പറഞ്ഞിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ ആരോടും പറയാൻ കഴിയാതെ മനസ്സിൽ കിടന്നങ്ങനെ ബഹളം വയ്ക്കുക, കുട്ടിയെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥ വരുമ്പോൾ അച്ഛനമ്മമാർ ശ്രദ്ധിച്ചു തുടങ്ങുന്നു. വീട്ടിൽ പ്രശ്നമാകുന്നു. ആദ്യം ശകാരിക്കുന്നു, പിന്നീട് അവർക്ക് ദുഃഖമാകുന്നു. അത് കഴിഞ്ഞ് പ്രാർത്ഥനയായി, വഴിപാടായി, മന്ത്രവാദം വരെ പോയേക്കാം. ഇതിൽ നിന്നൊക്കെ ഒഴിവാകാൻ കുട്ടി തന്നെ ഒരു തന്ത്രം കണ്ടെത്തുന്നുണ്ട്. അതാണ് ഇവിടുത്തെ തന്ത്രം. അതായത് ഈ പ്രശ്നത്തെ ബോധപൂർവമായ മറവിയിൽ കൂടെ ഈ കുട്ടി സ്വന്തം ഉപബോധ മനസ്സിലേക്ക് ഈ അനുഭവങ്ങളെ തള്ളി അമർത്തി കളയുന്നു. തള്ളിവിടുകയല്ല, അമർത്തി വിടുന്നു, റീപ്രഷൻ. ഇത് ഈ അനുഭവങ്ങളുടെ സ്വാധീനം ഉപബോധ മനസ്സിൽ കിടന്നിട്ട് അതായിരിക്കും പിന്നീട് കുട്ടിയുടെ വ്യക്തിത്വ രൂപീകരണത്തിൽ ഏറ്റവും കൂടുതൽ സ്വാധീനം ചെലുത്തുന്ന ഘടകം. അത് വളരെ വികൃതമായ രീതിയിലേക്ക് വ്യക്തിത്വം പോകാനുള്ള സാധ്യത ഒക്കെയുണ്ട്. ഇത് ഉണ്ടാകാതെ സൂക്ഷിക്കാമായിരുന്നു ഒന്ന് തുറന്നു പറയാനുള്ള അവസരം ഉണ്ടായിരുന്നെങ്കിൽ. അതായത് സ്നേഹവും വാത്സല്യവും പ്രകടിപ്പിക്കുന്നതിനോടൊപ്പം സ്വാതന്ത്ര്യവും കൂടി കൊടുത്തിരുന്നുവെങ്കിൽ കുട്ടിക്ക് ഈ പ്രശ്നം ഉണ്ടാകാതെ നമുക്ക് സൂക്ഷിക്കാൻ കഴിയുമായിരുന്നു. ഇത്തരം സാഹചര്യങ്ങളെ ഒരു പ്രശ്നമേ ആക്കാതെ മാറ്റിയെടുക്കുവാനും വീട്ടിലുള്ളവരോട് കാര്യങ്ങൾ തുറന്നു പറയാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നെങ്കിൽ സാധിക്കുമായിരുന്നു, പ്രശ്നങ്ങളെ ഒഴിവാക്കാൻ കഴിയുമായിരുന്നു. സുരക്ഷിതത്വ ബോധവും സ്വാതന്ത്ര്യവും കുട്ടിക്ക് ഉണ്ടാകണം. ഇതിന് രക്ഷിതാക്കൾക്ക് എന്ത് ചെയ്യാൻ കഴിയും? കുട്ടി സ്കൂൾ വിദ്യാഭ്യാസം തുടങ്ങുന്ന ആ ദിവസം മുതൽ കുടുംബാംഗങ്ങൾ ഒരുമിച്ചുള്ള സന്ധ്യാവന്ദനം, ഒരുമിച്ചുള്ള രാത്രി ഭക്ഷണം, കുടുംബ സദസ്സ് എന്നിവയിലൂടെ ഇവ രണ്ടും സാധിച്ചെടുക്കാവുന്നതാണ്. ഇതിലൂടെ കുടുംബാംഗങ്ങൾ തമ്മിലുള്ള ഒരുമയും ബന്ധങ്ങളുടെ ഉറപ്പും സാധ്യമാകുന്നതാണ്. ഓരോ അംഗത്തിൻ്റെയും ആ ദിവസത്തെ അനുഭവങ്ങൾ കുടുംബ സദസ്സിൽ, രാത്രി ഭക്ഷണത്തോടൊപ്പമോ അല്ലാതെയോ ഉള്ള കുടുംബ സദസ്സിൽ എല്ലാവരുടെയും അഭി അന്നന്നത്തെ അനുഭവങ്ങളും നടത്തിയ കാര്യങ്ങളും ഒക്കെ തുറന്നു പറയുവാനുള്ള അവസരം ഉണ്ടാവുകയും ഈ തുറന്നു പറയുന്ന കാര്യങ്ങൾ മറ്റുള്ളവരെല്ലാം ശ്രദ്ധയോടുകൂടി കേൾക്കുകയും ചെയ്താൽ ഈ പ്രശ്നം വളരെ വലുതാകാതെ സൂക്ഷിക്കാൻ കഴിയും. ഇങ്ങനെ ചോദിക്കുന്നതിൽ നിന്നും കുട്ടിയോട് സ്കൂളിനെ പറ്റിയും അധ്യാപകരെ പറ്റിയും കൂട്ടുകാരെ പറ്റിയും അന്ന് പഠിച്ച വിഷയങ്ങളെപ്പറ്റിയും അതിനോടുള്ള താല്പര്യത്തെപ്പറ്റിയും മറ്റും ചോദിക്കുന്നതിൽ നിന്ന് ഈ കാര്യങ്ങളൊക്കെ വ്യക്തമായി അറിയാൻ കഴിയും. അത് ഒരു വലിയ നേട്ടമായിരിക്കും. അതായത് കുട്ടിക്ക് ഏതിനോടെങ്കിലും പ്രത്യേക താല്പര്യമോ താല്പര്യക്കുറവോ ഒക്കെ ഉണ്ടെങ്കിലും അതിനുള്ള കാരണവും ആ കാരണങ്ങളെ കഴിയുമെങ്കിൽ ഇല്ലാതാക്കുവാനും ഒക്കെ വീട്ടുകാർക്ക് കഴിയണം. അതിന് ഇത്തരം വലിയ പ്രശ്നത്തെ അതുപോലെ സാഹചര്യങ്ങൾ ഇങ്ങനെയാകുമ്പോൾ പ്രശ്നം ഉണ്ടെങ്കിൽ സമീപിക്കുന്നത് അനുകൂലമായ രീതിയിലായിരിക്കണം, അനുഭാവപൂർവമായിരിക്കണം, സ്നേഹത്തോടു കൂടിയായിരിക്കണം. അങ്ങനെയാണെങ്കിൽ മനസ്സിൻ്റെ ഏത് പ്രശ്നവും കുട്ടി തുറന്നു പറയും. അങ്ങനെ ഒരു തുറന്നു പറച്ചിൽ നടന്നാൽ പിന്നീട് മാനസിക പ്രശ്നം പിരിമുറുക്കത്തിലേക്കും അതിനുശേഷം ദമനം ചെയ്ത് സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് വിടുന്ന രീതിയിൽ നിന്നും ഒക്കെ കുട്ടിയെ രക്ഷിക്കാൻ കഴിയും. ഒന്നേ വേണ്ടൂ, സ്വതന്ത്രമായി അച്ഛനമ്മമാരോട് സംസാരിക്കാനും പെരുമാറാനുമുള്ള അവസരം ഉണ്ടാക്കണം. അതിന് അന്നന്ന് വൈകിട്ട് അന്ന് സ്കൂളിൽ നടന്ന കാര്യങ്ങളെപ്പറ്റി ചോദിക്കുക എന്നതേ ആവശ്യമുള്ളൂ. ഈ കുടുംബ സദസ്സുകളിൽ നിന്നും ഓരോ അംഗത്തിനും കിട്ടുന്ന ഒരു ധൈര്യമുണ്ട്, തൻ്റെ കുടുംബം ഒന്നടങ്കം തന്നോടൊപ്പമുണ്ട് എന്നും അത് ഒരു സുരക്ഷിതത്വ ബോധവും എന്തും തുറന്നു പറയാനുള്ള അവസരം എൻ്റെ വീട്ടിലുണ്ട് എന്നത് ഒരു സ്വാതന്ത്ര്യബോധവും ആണ്. ഇത് രണ്ടും ഉണ്ടെങ്കിൽ പിന്നീട് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാവാതിരിക്കും. അങ്ങനെയെങ്കിൽ രഹസ്യങ്ങൾ സൂക്ഷിക്കുക എന്ന ആ വലിയ ജോലിയിൽ നിന്നും മനസ്സുകളെ രക്ഷിക്കാം. പുതിയ പുതിയ തന്ത്രങ്ങൾ കണ്ട് മെനഞ്ഞെടുക്കാനും അത് പ്രയോഗിക്കാനും അതിലൂടെ സ്വന്തം കുട്ടിത്തം, കുട്ടിയുടെ പ്രകൃതം അതൊക്കെ നശിപ്പിച്ചിട്ട് വ്യക്തിത്വം തന്നെ വികലമാക്കാനും പോകുന്ന തരത്തിലുള്ള ആ അനുഭവങ്ങളൊന്നും മനസ്സിൽ വെച്ച് നീറ്റി നാശം ഉണ്ടാക്കാതെ തുറന്നു പറയാനുള്ള അവസരം കൊടുക്കുക, സ്നേഹപൂർവ്വം അവരോട് പെരുമാറുക, സ്നേഹപൂർവ്വം കാര്യങ്ങൾ ചോദിച്ചറിയുക, അനുഭാവപൂർവമായിരിക്കണം, അനു അനുകൂലമുള്ള സമീപനമായിരിക്കണം. അങ്ങനെയെങ്കിൽ രഹസ്യങ്ങൾ സൂക്ഷിക്കുക എന്ന ഭാരിച്ച ജോലിയിൽ നിന്നും കുട്ടികളുടെ മുതിർന്നവരുടെയും മനസ്സുകളെ രക്ഷിക്കാൻ കഴിയും. അങ്ങനെയെങ്കിൽ ഈ തന്ത്രങ്ങൾ മെനഞ്ഞെടുക്കുന്നതിലൂടെ, തന്ത്രങ്ങൾ ആവിഷ്കരിക്കുന്നതിലൂടെ, തന്ത്രങ്ങൾ പ്രയോഗത്തിൽ വരുത്തുന്നതിലൂടെ വ്യക്തിത്വം നശിച്ചു പോകുന്ന അല്ലെങ്കിൽ വികലമായി പോകുന്ന സാഹചര്യം ഒഴിവാക്കാം. Thank you.